നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ലോകരാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടാറുള്ളതാണ്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ മോദിയുടെ അർജന്റീന സന്ദർശനവും. ഇതിനു പിന്നിലും വലിയൊരു ലക്ഷ്യമുണ്ട്. ഇന്ത്യക്കാർ ആരാധിക്കുന്ന ഫുട്ബോൾ താരങ്ങളായ മറഡോണയുടെയും ലയണൽ മെസ്സിയുടെയും നാട്ടിലേക്ക് മോദി എത്തിയത് ഫുട്ബോൾ തേടിയല്ല, പകരം അപൂർവ മൂലകങ്ങൾ തേടിയാണ്. കാരണം ഭാവി ലോകത്തിന്റെ മുന്നേറ്റത്തെ നിയന്ത്രിക്കുന്നത് ഭൂമിയിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ഈ അപൂർവ മൂലകമാണ്. യുദ്ധവിമാനങ്ങൾ മുതൽ മൊബൈൽ ഫോണും വൈദ്യുത വാഹനവും വരെ നിർമ്മിക്കാൻ അത്യാവശ്യമായ റയർ എർത്ത് എന്ന് വിളിക്കുന്ന അപൂർവ ധാതുശേഖരം കയ്യിൽ വെച്ച് ലോകത്തെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ് ചൈനയും ഷി ജിൻപിങ്ങും. കാരണം ഈ അപൂർവ മൂലകങ്ങൾ പ്രകൃതിയിൽ നിന്നും കുഴിച്ചെടുത്ത് വേർതിരിക്കാനുള്ള സംവിധാനം ഏറ്റവും അധികം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് ചൈനയാണ്. ചൈനയിൽ നിന്നും ഇവ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നതിനാൽ മറ്റ് രാജ്യങ്ങൾ അക്കാര്യത്തിൽ അത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല. ഈ അവസരം മുതലാക്കി china ഈ രംഗത്ത് ഒരു ഏകാധിപതിയായി വളർന്നു. അപൂർവ ധാതുശേഖരം china നൽകാത്തതിന്റെ പേരിൽ യൂറോപ്പിലും ജപ്പാനിലും കാർ നിർമ്മാണം വരെ നിർത്തിവെക്കേണ്ടി വന്ന പ്രതിസന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപം കൊണ്ടിരുന്നു. അപൂർവ ധാതുക്കൾ യൂറോപ്പിന് നൽകാത്തതിനാൽ ബി എം ഡബ്ല്യു, മേസുറൈഡ് എന്നീ ലോക പ്രശസ്ത കാർ കമ്പനികൾ വരെ കാർ നിർമ്മാണം തടസ്സപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു പ്രതിസന്ധി അമേരിക്കയ്ക്കും നേരിടേണ്ടി വന്നേക്കുമെന്ന ഭയം മൂലം ചൈനയുടെ പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ ഫോണിൽ വിളിക്കാനും വ്യാപാര കരാറിൽ ഒത്തുതീർപ്പുണ്ടാക്കാനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രേരിപ്പിച്ചുവെന്ന് ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഇന്ത്യയുടെ കാര്യമെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ india എണ്ണൂറ്റിയേഴ് മെട്രിക് ടൺ റയർ എർത്ത് മാഗ്നറ്റാണ് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. എന്നെങ്കിലും യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായി ശീതയുദ്ധമുണ്ടായാൽ ഈ അപൂർവ ധാതുശേഖരങ്ങൾ നൽകാതെ പിടിച്ചുവെക്കാമെന്നത് ചൈനയുടെ ചുവപ്പ് കൊടിക്കുള്ളിൽ ഒരുക്കിവെച്ച നയതന്ത്രമായിരിക്കണം. അതിപ്പോഴാണ് പുറം ലോകം അറിഞ്ഞതെന്ന് മാത്രം. എന്തായാലും ചൈനയുടെ ഈ ആധിപത്യം തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് മോദി. അതിന്റെ ഭാഗമായാണ് അദ്ദേഹം അർജന്റീന ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളിൽ മോദി ഈയിടെ സന്ദർശനം നടത്തിയത്. ലിഥിയവും ചെമ്പും ധാരാളമുള്ള രാജ്യമാണ് അർജന്റീന. ലിഥിയം എന്ന ഇലക്ട്രിക് കാർ ബാറ്ററി നിർമ്മാണം മുതൽ മൊബൈൽ റീചാർജബിൾ ബാറ്ററി വരെ നിർമ്മിക്കുന്നതിന് ലിഥിയം വേണം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ലിഥിയം ശേഖരമുള്ള രാജ്യമാണ് അർജന്റീന. ഇന്ത്യയുടെ ധാതു ഖനന പര്യവേഷണ കമ്പനിയായ K A B I L ഇപ്പോഴേ അർജന്റീനയിലെ കറ്റമാർഗ പ്രവിശ്യയിൽ ലിഥിയം പര്യവേഷണത്തിനും ഖനനത്തിനും വേണ്ട കരാറുകൾ ഒപ്പുവച്ചിട്ടുണ്ട്. കൂടുതൽ കരാറുകൾ മോദി ഒപ്പുവെക്കും. Ghana, Trinidad and Tobago, Brazil, Namibia എന്നിവിടങ്ങളിൽ അപൂർവ ധാതു നിക്ഷേപം ധാരാളമായുണ്ട്. ഇത് കണ്ണുവെച്ച് തന്നെയാണ് മോദിയുടെ സന്ദർശനം. ഘാനയിൽ അപൂർവ ധാതുക്കൾ ധാരാളമായുണ്ട്. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന മുന്നേറ്റത്തിന് അത്യന്താപേക്ഷിതമായ ലിഥിയം ഘാനയിലും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലും ഉണ്ട്. ഇട്രിയം എന്ന അപൂർവ ധാതു ബ്രസീലിൽ ധാരാളമായുണ്ട്. ചൈനയെ പോലെ ബ്രസീലും ഇട്രിയത്താൽ സമ്പന്നമാണ്. അതുപോലെ മറ്റൊരു അപൂർവ ധാതുവായ സ്കാൻഡിയവും ബ്രസീലിൽ ധാരാളമായുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.